എല്ലാവർക്കും ഉണ്ണിക്കഥകളിലേക്ക് സ്വാഗതം. ഭാരതത്തിൻ്റെ ഇതിഹാസമായ മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് bishmar. അദ്ദേഹം കുരുവംശ രാജാവായിരുന്ന ശന്തനുവിൻ്റെയും ഗംഗാദേവിയുടെയും പുത്രനാണ്. പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനായിരുന്ന ഭീഷ്മരുടെ പൂർവജന്മത്തെപ്പറ്റി ഒരു കഥയുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. ദേവന്മാരിലെ ഒരു വിഭാഗമാണ് അഷ്ടവസുക്കൾ. ഒരിക്കൽ ഈ വസുക്കൾ ഭാര്യമാരുമൊത്ത് വനത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴാണവർ വസിഷ്ഠാശ്രമത്തിനരികിൽ മേഞ്ഞു നടന്നിരുന്ന നന്ദിനി എന്ന പശുവിനെ കണ്ടത്. വസുക്കളിൽ ഒരാളായ ദ്യൗവിൻ്റെ പത്നിക്ക് നന്ദിനിയെ കിട്ടണമെന്ന് വലിയ ആഗ്രഹം തോന്നി. ഭാര്യയുടെ ആഗ്രഹം നിറവേറ്റാനായി ദ്യൗ നന്ദിനിയെ ബലാൽ അപഹരിച്ചു. ഈ വിവരമറിഞ്ഞ വസിഷ്ഠ മഹർഷി 8 വസുക്കളും ഭൂമിയിൽ മനുഷ്യരായി പിറക്കട്ടെ എന്ന് ശപിച്ചു. ദേവലോകത്ത് വസിക്കുന്ന വസുക്കൾക്ക് ഭൂമിയിലെ ജീവിതമെന്ന് പറഞ്ഞാൽ ദുരിതമായിരുന്നു. അവർ പേടിച്ച് ശാപമോക്ഷത്തിനായി മഹർഷിയുടെ കാൽക്കൽ വീണു. പക്ഷേ ശാപം പിൻവലിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മഹർഷി അതിലൊരു ഇളവ് ചെയ്തു കൊടുത്തു. 8 വസുക്കളിൽ 7 പേരും ഭൂമിയിൽ ജനിച്ച് വേഗം തന്നെ ദേവലോകത്തേക്ക് മടങ്ങും. പക്ഷേ നന്ദിനിയെ മോഷ്ടിച്ച വസു മാത്രം ദീർഘകാലം ഭൂമിയിൽ കഴിയേണ്ടി വരും. മാത്രമല്ല, അയാൾ നിത്യബ്രഹ്മചാരിയുമായിരിക്കും. വസിഷ്ഠ ശാപത്താൽ ദുഃഖിതരായ അവർ അവിടെ നിന്നും യാത്ര തിരിച്ചു. വസിഷ്ഠന്റെ ശാപം ഫലിക്കുവാനുള്ള സാഹചര്യങ്ങൾ പ്രകൃതി ഒരുക്കി തുടങ്ങി. ബ്രഹ്മലോകത്ത് ദേവന്മാരുടെയും രാജർഷിമാരുടെയും ഒരു സമ്മേളനം നടക്കുന്നു. ഭൂമിയിൽ 1000 അശ്വമേധം നടത്തിയ മഹാഭിഷൻ എന്ന രാജാവും സമ്മേളനത്തിൽ പങ്കെടുക്കുവാനായി എത്തിയിരുന്നു. അദ്ദേഹം ഇക്ഷ്വാകു വംശത്തിലെ രാജാവായിരുന്നു. ഗംഗാദേവിയും യാദൃശ്ചികമായി അവിടെ എത്തിച്ചേർന്നു. പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ തന്നെ അവർ അനുരാഗത്തിലായി. ഒരുമിച്ച് ജീവിക്കണമെന്ന അവരുടെ ആഗ്രഹമറിഞ്ഞ ബ്രഹ്മാവ് രണ്ടു പേർക്കും മനുഷ്യജന്മം വിധിച്ചു. അങ്ങനെ മഹാഭിഷൻ ചന്ദ്രവംശത്തിലെ പ്രദീപനെന്ന രാജാവിൻ്റെ പുത്രനായ ശന്തനുവായി ജനിച്ചു. ഗംഗാദേവി മനുഷ്യ സ്ത്രീയായി തീരാൻ തീരുമാനിക്കുകയും ചെയ്തു. അവിടെ നിന്നും മടങ്ങിയ ദേവി വസിഷ്ഠന്റെ ശാപം മൂലം ദുഃഖിതരായ അഷ്ടവസുക്കളെ കണ്ടുമുട്ടി.
അവരുടെ അപേക്ഷ പ്രകാരം ഭൂമിയിൽ ഗംഗാദേവി അവരുടെ അമ്മയാകാമെന്ന് സമ്മതിച്ചു. മാത്രവുമല്ല, 7 വസുക്കളെ ജനിച്ചാലുടനെ വെള്ളത്തിലെറിഞ്ഞ് മനുഷ്യജന്മത്തിൽ നിന്നും അവർക്ക് വിടുതി നൽകാമെന്നും ഏറ്റു. ദ്യൗ ശന്തനുവിൻ്റെ മകനായി കുറേ കാലം ഭൂമിയിൽ കഴിയേണ്ടി വരുമെന്നും ഗംഗാദേവി അറിയിച്ചു. അത് കേട്ട 7 വസുക്കളും അവരുടെ ശക്തിയുടെ ഒരു ഭാഗം ദ്യൗവിനായി നൽകിക്കൊള്ളാമെന്ന് വാക്ക് നൽകി. കാലങ്ങൾ നീങ്ങി. അങ്ങ് ഭൂമിയിൽ ശന്തനു മഹാരാജാവായി. ഒരു ദിവസം അദ്ദേഹം നായാട്ടിനായി ഗംഗാതീരത്തിലൂടെ പോകുമ്പോൾ മനുഷ്യരൂപമെടുത്ത ഗംഗാദേവിയെ കാണാനിടയായി. ദേവിയിൽ അനുരക്തനായ രാജാവ് ദേവിയോട് വിവാഹം കഴിക്കുവാൻ അഭ്യർത്ഥിച്ചു. ഒരു നിബന്ധനയോടെ ഗംഗയത് സമ്മതിച്ചു. തൻ്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി എന്തെങ്കിലും പറഞ്ഞാൽ അന്നു താൻ രാജാവിനെ വിട്ടുപോകുമെന്നായിരുന്നു ആ നിബന്ധന. എങ്ങനെയെങ്കിലും ദേവിയെ ഭാര്യയാക്കാൻ ആഗ്രഹിച്ച രാജാവ് ആ നിബന്ധന വേഗം സമ്മതിച്ചു. അങ്ങനെ ശന്തനു മഹാരാജാവും ഗംഗാദേവിയും തമ്മിലുള്ള വിവാഹം നടന്നു. വിവാഹശേഷം രാജാവിനും ദേവിക്കും 7 ആൺകുഞ്ഞുങ്ങൾ പിറന്നു. ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും ദേവി ഗംഗയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഗംഗയുമായുള്ള നിബന്ധന കാരണം മഹാരാജാവിന് യാതൊന്നും ചോദിക്കുവാനോ തടയുവാനോ സാധിച്ചില്ല. എന്തിനാണ് താനിങ്ങനെ ചെയ്യുന്നതെന്ന് ഗംഗാദേവി പറഞ്ഞതുമില്ല. അവസാനം അവർക്ക് 8ാമത്തെ കുഞ്ഞും പിറന്നു. ആ കുഞ്ഞിനെയും എടുത്ത് ദേവി ഗംഗയിലേക്കെറിയുവാൻ യാത്രയായി. 7 പുത്രന്മാരെ നഷ്ടപ്പെട്ട രാജാവ് അതീവ ദുഃഖിതനായിരുന്നു. 8ാമത്തെ കുഞ്ഞിനും ആ ഗതി തന്നെ വരുന്നുവെന്ന് കണ്ട രാജാവ് അതിൽ നിന്നും ഗംഗാദേവിയെ തടഞ്ഞു. താൻ എന്തിനാണ് ഈ അതിക്രമങ്ങളൊക്കെ കാണിച്ചതെന്ന് ദേവി വെളിപ്പെടുത്തി. മാത്രമല്ല, മഹാരാജാവ് നിബന്ധന തെറ്റിച്ച കാരണം ഗംഗാദേവി അദ്ദേഹത്തെ വിട്ടു പോകാനും തീരുമാനിച്ചു. അങ്ങനെ ഗംഗ മകനെയും കൊണ്ട് രാജാവിനെ വിട്ടുപോയി. കുറേ കാലത്തിനു ശേഷം അമ്മയുടെ ശിക്ഷണത്തിൽ വിദ്യാസമ്പന്നനായ പുത്രനെ ഗംഗാദേവി ശന്തനു മഹാരാജാവിന് തിരിച്ചു നൽകി. ദേവദത്തനെന്നായിരുന്നു മകന്റെ പേര്. കാലങ്ങൾ നീങ്ങി. ഒരിക്കൽ ശന്തനു മഹാരാജാവ് മുക്കുവ പെൺകുട്ടിയായ സത്യവതിയെ കണ്ടുമുട്ടി. സുന്ദരിയായ സത്യവതിയിൽ അദ്ദേഹം അനുരക്തനായി. സത്യവതിയുടെ പിതാവായ ദാസരാജനോട് അവളെ വിവാഹം കഴിച്ചു തരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ദേവദത്തൻ എന്ന മകൻ രാജാവിന് ഉണ്ടെന്നറിയാവുന്ന ദാസരാജൻ ശന്തനു മഹാരാജാവിന് മുൻപിൽ ഒരു നിബന്ധന വെച്ചു. ഈ നിബന്ധന സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ താൻ തൻ്റെ മകളെ നൽകുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. കുരുവംശത്തിൻ്റെ അടുത്ത ഭരണാധികാരി മഹാരാജാവിന് സത്യവതിയിൽ പിറക്കുന്ന പുത്രനാകണമെന്നായിരുന്നു ആ നിബന്ധന. മഹാരാജാവ് ആകെ ധർമ്മസങ്കടത്തിലായി. വിഷാദനായി കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ രാജാവ് സദാസമയം ചിന്തയിലാണ്ടു. പുത്രനായ ദേവദത്തൻ ഇക്കാര്യം ശ്രദ്ധിച്ചു. പിതാവിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം പരിഹരിക്കേണ്ടത് പുത്രൻ്റെ കടമയാണ്. ദേവദത്തൻ പിതാവിനോട് വാസ്തവമെല്ലാം ചോദിച്ചറിഞ്ഞു. ഇത് താൻ മനസ്സുവെച്ചാൽ പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നമാണല്ലോ എന്ന് മനസ്സിലാക്കിയ ദേവദത്തൻ പിതാവിൻ്റെ ജീവിതത്തിനായി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെക്കുവാൻ തീരുമാനിച്ചു. ദേവദത്തൻ സത്യവതിയുടെ പിതാവായ ദാസരാജനെ ചെന്ന് കണ്ട് തനിക്ക് രാജഭരണം ആവശ്യമില്ലെന്നും അവരുടെ ആഗ്രഹപ്രകാരം സത്യവതിയിൽ ജനിക്കുന്ന പുത്രനെ രാജ്യമേൽപ്പിക്കാമെന്നും സമ്മതിച്ചു. അപ്പോൾ ദാസരാജന് മറ്റൊരു ആശങ്ക. ദേവദത്തൻ രാജഭരണം വേണ്ടെന്ന് വെച്ചാലും അദ്ദേഹത്തിന് ജനിക്കുന്ന പുത്രന്മാർ അവകാശികളായി വരില്ലേ? ദാസരാജന്റെ ആശങ്കയെ കാറ്റിൽ പറത്തിക്കൊണ്ട് ദേവദത്തൻ ഒരു ഉഗ്രശപഥമെടുത്തു. താൻ ഒരിക്കലും വിവാഹം കഴിക്കാതെ നിത്യബ്രഹ്മചാരിയായി ഇരിക്കുമെന്നായിരുന്നു ആ ഭീഷ്മപ്രതിജ്ഞ. ഭീഷ്മശപഥമെടുത്ത ദേവദത്തൻ അങ്ങനെ bishmar എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. മകന്റെ ത്യാഗമറിഞ്ഞ ശന്തനു മഹാരാജാവ് സ്വേച്ഛ മൃത്യു എന്ന വരം പുത്രനു നൽകി. അങ്ങനെ ഭീഷ്മർക്ക് സ്വന്തം മരണം എപ്പോൾ വേണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ലഭിക്കുകയും ചെയ്തു. പിതാവിനു വേണ്ടി മരണം വരെ ബ്രഹ്മചര്യമനുഷ്ഠിച്ച bishmar Sreekrishna ഭഗവാന്റെ ഭക്തന്മാരിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.